മലയാറ്റൂരിലെ ചിത്രപ്രിയയുടെ കൊലപാതകത്തിൽ പ്രതി പിടിയിലായിട്ടുണ്ട്. പെൺകുട്ടിയുടെ ആൺ സുഹൃത്ത് അലനാണ് കസ്റ്റഡിയിലായത്. കൃത്യം നടത്തിയത് മദ്യലഹരിയിലെന്ന് അലൻ പോലീസിന് മൊഴി നൽകി. ശനിയാഴ്ച കാണാതായ പത്തൊൻപതുകാരിയെ ഇന്നലെ വൈകിട്ടാണ് സെബിയൂരിലെ ആളൊഴിഞ്ഞ പറമ്പിൽ മരിച്ച നിലയിൽ കണ്ടെത്തിയത്.
മലയാറ്റൂരിലെ ചിത്രപ്രിയ എന്ന് പറയുന്നൊരു പെൺകുട്ടി മരണപ്പെട്ട വാർത്ത നിങ്ങളെല്ലാവരും കേട്ട് കാണുമായിരിക്കാം. വെറും പത്തൊമ്പത് വയസ്സ് പ്രായം മാത്രമേ ഉള്ളൂ. ശരിക്കും ഇവിടെ ഏറ്റവും കൂടുതൽ നമ്മൾ കുറ്റം പറയേണ്ടത് വേറെ ആരെയല്ല, വീട്ടുകാരെ തന്നെയാണ്. കാര്യം വീട്ടുകാരുടെ വഴികേട് കൊണ്ട് മാത്രമാണ് ആ ഒരു പെൺകുട്ടിക്ക് ഈ ഒരു അവസ്ഥ വന്നതെന്ന് ഞാൻ പറയത്തുള്ളൂ. അല്ലെങ്കിൽ നിങ്ങളൊന്ന് ചിന്തിച്ച് നോക്കിക്കോ, പത്തൊമ്പത് വയസ്സ് മാത്രം പ്രായമുള്ള ഒരു പെൺകുട്ടി ഏതെങ്കിലും ഒരു പയ്യൻ്റെ കൂടെ ബൈക്കിൽ കയറി പോകണമെങ്കിൽ ആ ഒരു ധൈര്യം എങ്ങനെ വന്നു? അവരുടെ വീട്ടുകാരുടെ ഭാഗത്തു നിന്നല്ലേ? വീട്ടുകാർ വേണ്ടത്ര ശ്രദ്ധയും കാര്യങ്ങളും കൊടുക്കാത്തതിൻ്റെ പേരിൽ മാത്രമായിരിക്കും ഇങ്ങനെ ഒരു ഇൻസിഡൻറ്റ് നടന്നിട്ടുണ്ടായിരുന്നത്. ഇനി ഇനി എന്താണ് സംഭവം എന്ന് വെച്ച് കഴിഞ്ഞാൽ, ഈ കാമുകൻ എന്ന് പറയുന്നൊരു പയ്യൻ, പയ്യൻ്റെ പേര് അലനെന്നോ അങ്ങനെ കണ്ടാണ് ആ പയ്യൻ്റെ പേര്. അവൻ ഈ പറയുന്ന പെൺകുട്ടിയുടെ മൊബൈലിൽ വേറൊരു ചെറുക്കൻ്റെ ഒരു ഫോട്ടോ കണ്ട്, അപ്പോൾ അതിനെ അതിനെ ചോദ്യം ചെയ്ത് അങ്ങോട്ടും ഇങ്ങോട്ടും തമ്മിൽ എന്തൊക്കെയോ പ്രശ്നമായി, അതിൻ്റെ വൈരാഗ്യം തീർത്തതാണ് ആ ഒരു പയ്യൻ. ഇപ്പോൾ ഇവിടെ നഷ്ടം വന്നപ്പോഴത്തേക്ക് ആർക്കാണ് നഷ്ടം? വീട്ടുകാർക്ക് മാത്രമാണ് അല്ലേ? എന്തൊക്കെയാണ് ശരിക്കും പറഞ്ഞാൽ നമ്മുടെ കേരളത്തിൽ നടക്കുന്നത്? ഏഹ് ഇത് ശരിക്കും പറഞ്ഞാൽ ഗോഡ്സ് ഓൺ കൺട്രി തന്നെയാണോ ഇവിടെ ഇത്? ശരിക്കും നിങ്ങളൊന്ന് ചിന്തിച്ച് നോക്കിയാൽ മതി, ഈ വർഷം ഇത് എത്രാമത്തെ കേസാണ് എന്ന്. എന്തായാലും നമുക്ക് ആദ്യമേ വാർത്തയൊന്ന് കാണാം. ആദ്യമേ ഈ ഒരു പെൺകുട്ടി മിസ്സിംഗ് ആയ സമയത്ത് ഒരു വാർത്ത പുറത്തു വന്നിട്ടുണ്ടായിരുന്നു, അതൊന്ന് കാണാം.
നടുക്കുന്ന ഞെട്ടിക്കുന്നൊരു വാർത്തയോടെയാണ് എഫ് I R എന്ന് തുടങ്ങുന്നത്. എറണാകുളം മലയാറ്റൂരിൽ പത്തൊൻപതുകാരിയെ റോഡരികിൽ മരിച്ച നിലയിൽ കണ്ടെത്തി. മുണ്ടങ്ങാമറ്റം സ്വദേശി ചിത്രപ്രിയയാണ് മരിച്ചത്. കൊലപാതകമെന്ന് പോലീസ് സംശയിക്കുന്നു. ഒരു യുവാവ് യുവാവിനെ പോലീസ് കസ്റ്റഡിയിലെടുത്തിരുന്നു. ചോദ്യം ചെയ്യലിന് ശേഷം ഇയാളെ വിട്ടയച്ചു. ഈ പെൺകുട്ടിയെ നാല് ദിവസമായി കാണാനില്ലായിരുന്നു.
പത്തൊൻപത്
നാല് ദിവസമായിട്ട് ഈ ഒരു പെൺകുട്ടിയെ കാണുവാനില്ലായിരുന്നു. അവരുടെ വീട്ടുകാരാണ് കൊണ്ടുപോയി പരാതി കൊടുക്കുന്നത്. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കുക, ഒരുപാട് പ്രതീക്ഷയോടെ വളർത്തിക്കൊണ്ട് വന്നൊരു മകളായിരിക്കും അല്ലേ? അതൊക്കെ ഒരു ഒറ്റ നിമിഷം കൊണ്ടാണ് ആ ഒരു പെൺകുട്ടിയുടെ ജീവൻ നഷ്ടമായത്. ഇതാണ് ഞാൻ പറഞ്ഞത്, നമ്മൾ ഈ ഒരു പ്രായത്തിൽ കുറേ കാര്യങ്ങൾ ശ്രദ്ധിക്കേണ്ടതുണ്ട്. പ്രത്യേകിച്ച് പെൺകുട്ടികളുടെ ആയാലും ആണുങ്ങളുടെ ആൺകുട്ടികളുടെ ആയാലും ഇവരുടെ മൊബൈൽ യൂസ്, ഇവർ ആരുടെ കമ്മ്യൂണിക്കേറ്റ് ചെയ്യുന്നത്, ഇതെല്ലാം ശ്രദ്ധിക്കണം. ഇത് ഇത് കാര്യം ഇത് നമ്മൾ വീഡിയോ ചെയ്യുന്ന സമയത്ത് മിക്കപ്പോഴും പറയുന്നൊരു കാര്യമാണ്. പക്ഷേ ഇതൊക്കെ ആൾക്കാർ ആ ഒരു സമയത്തേക്ക് വേണ്ടി കുറച്ച് നേരം കേൾക്കും, പിന്നെ അത് കഴിഞ്ഞിട്ട് അവരവരുടെ കാര്യങ്ങളായിട്ടൊക്കെ പോകും. ശരിക്കും എല്ലാ വീടുകളിലും ഇത് പ്രധാനമായിട്ട് ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ്. പ്രത്യേകിച്ച് പെൺകുട്ടികൾ പരിചയമില്ലാത്ത ആൾക്കാരോടോ അല്ലെങ്കിൽ പരിചയമുള്ള ആൾക്കാരോടൊക്കെ വണ്ടിക്കകത്ത് കയറി പോകുന്ന സമയത്ത് നിങ്ങൾ വളരെയധികം ശ്രദ്ധിക്കുക. കാര്യം കൂടെ നിൽക്കുന്ന ആൾക്കാരെ പോലും വിശ്വസിക്കാൻ പറ്റാത്ത കാലത്താണ് നമ്മൾ നിലവിൽ ജീവിക്കുന്നത്. എന്തായാലും ബാക്കിയൂടെ കാണാം.
വയസ്സ് മാത്രം പ്രായമുള്ള ചിത്രപ്രിയ എന്ന പെൺകുട്ടിയുടെ ദുരൂഹ മരണത്തിന്റെ ഞെട്ടലിലാണ് മുണ്ടങ്ങാമറ്റം, മലയാറ്റൂരിലെ മുണ്ടങ്ങാമറ്റം എന്ന ഗ്രാമം. ഈ സംഭവിച്ചത് ഇങ്ങനെയാണ്. ശനിയാഴ്ച മുതൽ, കഴിഞ്ഞ ശനിയാഴ്ച മുതൽ ചിത്രപ്രിയ എന്ന പെൺകുട്ടി മിസ്സിംഗ് ആയിരുന്നു. ഇതുമായി ബന്ധപ്പെട്ട കുടുംബം പോലീസിൽ പരാതി നൽകിയിരുന്നു. പോലീസ് ഇത് അന്വേഷിച്ചു വരുമ്പോഴാണ് ചിത്രപ്രിയ ഒരു ആൺ സുഹൃത്തിനൊപ്പം നടന്നു പോകുന്ന ചില സി സി ടി വി ദൃശ്യങ്ങൾ പോലീസിന് ലഭിക്കുകയും ചെയ്തു. അപ്പോൾ ഈ ആൺ സുഹൃത്തും ചിത്രപ്രിയയും കൂടെ എവിടെയെങ്കിലും പോയതാകാമെന്ന നിഗമനത്തിൽ പോലീസ് ഈ സി സി ടി വി ദൃശ്യങ്ങളൊക്കെ കേന്ദ്രീകരിച്ച് അന്വേഷണം നടത്തിക്കൊണ്ടിരിക്കവെയാണ് ഈ മൂന്ന് ദിവസങ്ങൾക്കിപ്പുറം ഇന്ന് ഉച്ചതിരിഞ്ഞ് ചിത്രപ്രിയയുടെ വീടിന് ഒരു കിലോമീറ്റർ മാത്രം ദൂരെയുള്ള ഒരു സ്ഥലത്തെ റോഡിന് സമീപത്തെ ഒരു ഒഴിഞ്ഞ പറമ്പിൽ ഇത്തരത്തിൽ ചിത്രപ്രിയ എന്ന പത്തൊൻപത് വയസ്സുകാരിയുടെ മൃതദേഹം കണ്ടെത്തുന്നത്. ഈ കാലടി മലയാറ്റൂരൊക്കെ ഉൾപ്രദേശമാണ്,
ഇത് സംഭവം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ഒരു ആൺ സുഹൃത്ത് എന്ന് പറയുന്നൊരു വ്യക്തി നല്ല രീതിയിൽ മദ്യപിച്ചിട്ടുണ്ടായിരുന്നു. ഈ ഒരു പെൺകുട്ടിയായിട്ട് എങ്ങോട്ടോ പോകുന്നവരെ അത് നടന്നു പോകുന്നെന്നാണ് പറഞ്ഞത്. പക്ഷേ ബൈക്കിൽ കയറി പോയെന്നതിൻ്റെ ഫോട്ടോസും കാര്യങ്ങളും സി സി ടി വി ഫൂട്ടേജൊക്കെ ഇപ്പം നിലവിൽ പുറത്ത് വന്നിട്ടുണ്ട്. ആ സി സി ടി വിയെ പറ്റി നമുക്ക് സംസാരിക്കാം. എന്തായാലും അങ്ങനെ പോകുന്ന സമയത്ത് ഈ ഒരു പെൺകുട്ടിയുടെ മൊബൈലിൽ നിന്ന് വേറൊരു പയ്യൻ്റെ ഫോട്ടോ കാണുന്നു. അപ്പോൾ ഇവനതൊരിക്കലും ഉൾക്കൊള്ളാൻ പറ്റിയില്ല. അപ്പോൾ അങ്ങോട്ടും ഇങ്ങോട്ടും എന്തൊക്കെ പ്രശ്നങ്ങളാവുന്നു. അതിൻ്റെ വൈരാഗ്യത്തിൻ്റെ പുറത്താണ് ഇവൻ ഈ ഒരു പ്രവൃത്തി ചെയ്തിരിക്കുന്നത്. ഇങ്ങനെയാണ് നിലവിലവൻ കുറ്റം സമ്മതിച്ചിരിക്കുന്നത്. എന്തായാലും നിങ്ങളിവിടെ മനസ്സിലാക്കേണ്ട ഒരു കാര്യമുണ്ട്. ഈ ലഹരി എന്ന് പറയുന്നൊരു സാധനം ഈ വളരെ ചെറിയ ഏജിലുള്ള പിള്ളേരെയൊക്കെ ഒരുപാട് ഇൻഫ്ലുവൻസ് ചെയ്തിട്ടുണ്ട്. ഇത് നമ്മുടെ നാട്ടിൽ ഇതൊരിക്കലും ഈ ഒരു കാര്യത്തിന് ഒരു കുറവും വരുന്നില്ല. പ്രധാനമായിട്ട് ഈ മദ്യം എന്ന് പറയുന്ന സാധനം ഉൾപ്പെടെ ശരിക്കും പറഞ്ഞാൽ നമ്മുടെ സർക്കാരാണ് കൊടുക്കുന്നത്, അല്ലേ? നിങ്ങൾ ആലോചിച്ചോണം, അപ്പോൾ കുട്ടികളെയൊക്കെ എന്തുമാത്രം ഈ ഒരു കാര്യം നല്ല രീതിയിൽ ഇൻഫ്ലുവൻസ് ചെയ്യുന്നുണ്ട് എന്ന്. ഇപ്പം ഈ ഈ ചെറിയ പ്രായത്തിലെ പിള്ളേരാരും ഈ ലഹരി വസ്തുക്കൾ ഉപയോഗിക്കാത്തവർ വളരെ ചുരുക്കമാണ്, വളരെ റെയറാണ്.
ഗ്രാമാന്തരീക്ഷമാണ്. അതുകൊണ്ട് തന്നെ ഒരുപാട് സ്ഥലം ഇങ്ങനെ ഒഴിഞ്ഞ പറമ്പുകളൊക്കെ കിടക്കാൻ സാധ്യതയുണ്ട്. അടുത്തടുത്ത് വീടുകളൊന്നുമുള്ള സ്ഥലമല്ല. അതുകൊണ്ട് തന്നെ ആരുടെയും ശ്രദ്ധയിൽപ്പെട്ടിരുന്നില്ല. നാട്ടുകാരാണിത് ആദ്യം കണ്ടത്. അവർ പിന്നീട് പോലീസിനെ അറിയിക്കായിരുന്നു. പോലീസ് എത്തി പരിശോധിച്ചപ്പോഴാണ് ഇത് ചിത്രപ്രിയയുടെ മൃതദേഹമാണെന്ന് മനസ്സിലാകുന്നത്. ഈ മൃതദേഹത്തിൽ ചിത്രപ്രിയയുടെ തലയ്ക്ക് ഗുരുതരമായി പരിക്കേറ്റിരുന്നു എന്നതാണ് പ്രധാനപ്പെട്ട ഒരു കാര്യം. ഈ മൃതദേഹം കിടന്നിരുന്ന ഈ ഒഴിഞ്ഞ പറമ്പിൽ വെട്ടുകല്ലുകളൊക്കെ കൂട്ടി ഇട്ടിട്ടുണ്ടായിരുന്നു. ഈ വെട്ടുകല്ലിലൊക്കെ രക്തം പറ്റിയിരുന്നു. അതുകൊണ്ട് തന്നെ പോലീസ് ഇതൊരു കൊലപാതകമാകാമെന്ന് തന്നെയാണ് സംശയിക്കുന്നത്. കാരണം ഈ കല്ലുപയോഗിച്ച് തലയ്ക്കടി
ഓക്കെ, അപ്പോൾ പോലീസിന് അങ്ങനെയാണ് ഇതൊരു കൊലപാതകം എന്നുള്ളൊരു കാര്യത്തിലോട്ട് പോയത്. അവസാനം സി സി ടി വി ഫുട്ടേജും കാര്യങ്ങളൊക്കെ നോക്കിയപ്പം ഈ ഒരു പയ്യൻ്റെ കൂടെ ബൈക്കിൽ കയറി പോകുന്നതൊക്കെ കണ്ടു എന്ന് പറയുന്നുണ്ട്. ഇനി ഇന്ന് പുറത്ത് വന്ന വാർത്ത നമുക്കൊന്ന് കാണാം. അതിനകത്ത് കുറച്ച് കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇവരിപ്പം ഈ നിലവിൽ പുറത്തു വിട്ടിരിക്കുന്ന സി സി ടി വി അത് വേറെ ആരുടെ ആണെന്നുള്ള രീതിയിൽ ഒരു വാർത്ത വരുന്നുണ്ട്. ഞാനിവിടെ മിസ്റ്റർ ട്രോൾ എന്ന് പറയുന്നൊരു പേജിനകത്ത് ഞാനിങ്ങനെ കണ്ടിട്ടുണ്ടായിരുന്നു. ആ C C T V visuals fake ആണ് എന്നാണ് പറയുന്നത്. അതായത് അങ്ങനെ ഉണ്ടെങ്കിൽ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഇതിൻ്റെ പിന്നിൽ വേറെ എന്തോ കളികളുണ്ടെന്നേ ഞാൻ പറയത്തുള്ളൂ. കാര്യം പോലീസുകാർക്ക് അങ്ങനെ തെറ്റുപറ്റേണ്ട കാര്യം എന്താണ്? നിലവിലെ ന്യൂസ് ചാനൽസ് എല്ലാം ഇട്ട് നോക്കിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് ആ ഒരു C C T V footage കാണാൻ പറ്റും. അതിവിടെ കാണിക്കാം.
മലയാറ്റൂരിലെ ചിത്രപ്രിയയുടെ കൊലപാതകത്തിൽ ആൺ സുഹൃത്ത് അലൻ അറസ്റ്റിൽ. കൃത്യം നടത്തിയത് മദ്യലഹരിയിലെന്ന് അലൻ പോലീസിന് മൊഴി നൽകി. ഇന്നലെ വൈകിട്ടാണ് സെബിയൂരിലെ ആളൊഴിഞ്ഞ പറമ്പിൽ ചിത്രപ്രിയയുടെ മൃതദേഹം കണ്ടെത്തിയത്. കഴിഞ്ഞ ഞായറാഴ്ച ഇരുവരും ബൈക്കിൽ സഞ്ചരിക്കുന്ന സി സി ടി വി ദൃശ്യങ്ങളും പുറത്തുവന്നു. വിഷ്ണു പ്രകാശ് വിവരങ്ങളുമായി ചേരുന്നുണ്ട്. വിഷ്ണു, എന്താണ് സംഭവം?
ആ മോത്തി, ഇപ്പോൾ ഏറ്റവും പ്രധാനപ്പെട്ട വാർത്ത, അതായത് ഈ ചിത്രപ്രിയയുടെ കൊലപാതകം, അത് ചിത്രപ്രിയയുടെ ആൺസുഹൃത്തായിട്ടുള്ള അലൻ എന്ന
കഴിഞ്ഞ ഞായറാഴ്ച ഇവർ ബൈക്കിൽ സഞ്ചരിക്കുന്നതാണെന്ന് പറയുന്ന ആ ഒരു സി സി ടി വി ഫൂട്ടേജാണ് നിങ്ങളിവിടെ സൈഡിൽ കാണുന്നത്.
എന്നാൽ ഞാനിവിടെ സൈഡിൽ വേറൊരു കാര്യം കാണിക്കാം, ഒരു സ്ക്രീൻഷോട്ട് ഇവിടെ കാണിക്കാം. മിസ്റ്റർ ട്രോൾ എന്ന് പറയുന്ന ആ ഒരു ഇൻസ്റ്റാഗ്രാം പേജിൽ ആ ഒരു പുള്ളിക്കാരൻ്റെ പേഴ്സണൽ മെസ്സേജ് അയച്ചതാണ്. ഹലോ ബ്രോ, ഇത് ഞാനും എൻ്റെ ഹസ്ബൻഡുമാണ്. ഞങ്ങൾ ഫ്രണ്ട്സായിട്ട് നൈറ്റ് മലയാറ്റൂർ പള്ളിയിൽ പോയതാണ്. അതിൻ്റെ സി സി ടി വി ദൃശ്യങ്ങളാണ് പുറത്തിറങ്ങിയത്. അപ്പം ഈ ഒരു സി സി ടി വിയും ശരിക്കും പറഞ്ഞാൽ ഫേക്ക് ആണ് എന്ന തരത്തിലാണ് നിലവിൽ പുറത്തു വരുന്ന വാർത്തകൾ. ശരിക്കും പറഞ്ഞാൽ പോലീസുകാർക്ക് തെറ്റ് പറ്റിയതാണോ എന്നറിയത്തില്ല, അതോ ഇനി ഇവർക്ക് തെറ്റ് പറ്റിയതാണോ എന്നറിയത്തില്ല. എന്തായാലും നമുക്ക് ബാക്കിയും കൂടെ കാണാം.
വ്യക്തിയാണ് നടത്തിയത് എന്നുള്ളൊരു കുറ്റസമ്മതം ഈ അലൻ നടത്തിയതായിട്ടുള്ള പോലീസിന്റെ വിവരമാണ് ഇപ്പോൾ നമുക്ക് ലഭിക്കുന്നത്. ഇതിൽ അലൻ നിലവിൽ കസ്റ്റഡിയിലുണ്ട് പോലീസിന്റെ. ഇന്നലെയും ഇന്നലെ വൈകിട്ടോടു കൂടിയാണ് അലനെ കസ്റ്റഡിയിലെടുത്തത് എന്നതാണ് മനസ്സിലാക്കുന്നത്. അതിനുശേഷം വിശദമായി ചോദ്യം ചെയ്തു വരികയായിരുന്നു. ഈ തരത്തിൽ മൃതദേഹം കണ്ടെടുത്തപ്പോൾ ഉണ്ടായിരുന്ന ഈ ശിവപ്രിയയുടെ ദേഹത്തുണ്ടായിരുന്ന പാടുകളും മുറിവുകളും എല്ലാം അടക്കമുള്ള കാര്യങ്ങൾ ചൂണ്ടിക്കാട്ടി ചോദ്യം ചെയ്തപ്പോഴാണ് അലൻ ഈ ഒരു കുറ്റസമ്മതം നടത്തിയത്. ഇതിലൊരു നിർണായകമായിട്ടുള്ള വഴിത്തിരിവായത് ഇരുവരും ബൈക്കിൽ സഞ്ചരിക്കുന്ന, അതായത് ശനിയാഴ്ചയാണ്, ആറാം തീയതിയാണ് ഈ ചിത്രപ്രിയയെ കാണാതെയാകുന്നത്. തുടർന്ന് ഞായറാഴ്ച പുലർച്ചെ, ഏഴാം തീയതി ഞായറാഴ്ച പുലർച്ചെ ഇരുവരും ബൈക്കിൽ മലയാറ്റൂർ പള്ളിയുടെ ഭാഗത്തുകൂടി സഞ്ചരിക്കുന്ന ഒരു സി സി ടി വി ദൃശ്യം ലഭിച്ചിരുന്നു. ഈ ദൃശ്യങ്ങളുടെ അടിസ്ഥാനത്തിലായിരുന്നു ഇന്നലെ അലനെ പോലീസ് വൈകിട്ടോട് ഈ സംഭവം പുറത്തറിഞ്ഞതിന് പിന്നാലെ അലനെ കസ്റ്റഡിയിലെടുക്കുന്നത്. ഇതിനുശേഷം നടത്തിയ ചോദ്യം ചെയ്യലിലാണ് അലൻ ഈ കാര്യം സമ്മതിച്ചത്. ഇതിൽ അലൻ മദ്യലഹരിയിലായിരുന്നു. ഇരുവരും യാത്ര ചെയ്ത് അതിനിടയ്ക്ക് ഈ അലനെ ഈ കുട്ടിയുമായിട്ടുണ്ടായിരുന്ന എന്തോ ഒരു സംശയത്തിന്റെ പേരിൽ നടത്തിയ ഒരു കൊലപാതകമാണ്, ഒരു കൃത്യമാണ് എന്നുള്ളതാണ് അലവിൻ അലൻ നിലവിൽ പോലീസിനോട് സമ്മതിച്ചിട്ടുള്ളത്. ഈ വിവരമാണിപ്പോൾ ലഭിക്കുന്നത്. ഏതായാലും അലൻ കസ്റ്റഡിയിലുണ്ട്. ഇനിയിപ്പോൾ
ഈ പെൺകുട്ടി ഇനി ബൈക്കിൽ സഞ്ചരിക്കുകയോ അല്ലെങ്കിൽ കൂടെ നടന്നു പോവുകയോ എന്തോ ആയിക്കോട്ടെ, ഇതിനൊക്കെ ഒരു ധൈര്യം എങ്ങനെയാണ് വന്നത്? നിങ്ങളൊന്ന് ആലോചിച്ച് നോക്ക്. വെറും പത്തൊമ്പതാമത്തെ വയസ്സിൽ പെൺകുട്ടിക്ക് വേറെ റിലേഷൻ വരുന്നു, എന്നിട്ട് ആ റിലേഷനിലുള്ള പയ്യൻ തന്നെ ഇങ്ങനെയുള്ള പ്രവൃത്തി ചെയ്യുമോ എന്നൊക്കെ പറയുമ്പോൾ എങ്ങനെ നമുക്ക് ഉൾക്കൊള്ളാൻ പറ്റും? ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ വീട്ടിൽ പെൺമക്കളെ വളർത്തുന്ന എല്ലാ മാതാപിതാക്കൾക്കും ഇപ്പം പേടിയായിരിക്കും ഇതൊക്കെ കേൾക്കുമ്പോഴും കാണുമ്പോഴും. കാര്യം അങ്ങനെയുള്ള വാർത്തകളൊക്കെ അല്ലേ നിലവിൽ പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്. പണ്ടത്തൊക്കെ കാലം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ പറയുന്ന മൊബൈൽ ഫോണോ കാര്യങ്ങളോ ഒന്നുമില്ലായിരുന്നു. അത് മാത്രമല്ല വീടുകളിലൊക്കെ പല പല റെസ്ട്രിക്ഷൻസും ഉണ്ടായിരുന്നു. പക്ഷേ ഇന്നത്തെ കാലം അങ്ങനെയല്ല. അവർക്ക് പല രീതിയിലുള്ള ആക്സസ് ഉണ്ട്. അവർക്ക് അവർക്ക് മൊബൈൽ ഫോണുണ്ട്, ലാപ്ടോപ്പ് ഉണ്ട്, അവർക്ക് എപ്പം വേണമെങ്കിലും പുറത്ത് പോകാം. ആ ഒരു ലൈഫ് സ്റ്റൈലിലോട്ടാണ് നമ്മുടെ നാട് നിലവിൽ പൊയ്ക്കൊണ്ടിരിക്കുന്നത്. എന്തായാലും ഒരു കാര്യമേ പറയാനുള്ളൂ, ഈ പരിചയമുള്ളവരോടായിക്കോട്ടെ പരിചയമില്ലാത്തവരോടായിക്കോട്ടെ നമുക്ക് എല്ലാത്തിനും ഒരു ബൗണ്ടറി ഉണ്ട് അല്ലേ? നമ്മൾ ആ ബൗണ്ടറി ക്രോസ് ചെയ്യാനായിട്ട് നിൽക്കരുത്. പ്രത്യേകിച്ച് പെൺകുട്ടികൾ. നിങ്ങൾ നിങ്ങളാണ് നിങ്ങളെ തന്നെ ശ്രദ്ധിക്കേണ്ടത്. പ്രത്യേകിച്ച് വീട്ടുകാരുടെ അടുത്തും പറയുവാണ്, എല്ലാവരും എല്ലാ മക്കളോടെയും നല്ല രീതിയിലുള്ളൊരു കമ്മ്യൂണിക്കേഷൻ വെക്കാനായിട്ട് നിങ്ങൾ ശ്രമിക്കുക. അല്ലാതെ പേടിപ്പിച്ചിട്ടും അടിച്ചിട്ടും ഒന്നും കാര്യമൊന്നുമല്ല. നല്ലൊരു പ്രോപ്പർ കമ്മ്യൂണിക്കേഷൻ ഉണ്ടെങ്കിൽ ഒരിക്കലും ഇങ്ങനെയുള്ള സംഭവങ്ങളൊന്നും നടക്കത്തില്ല.
ചിത്രപ്രിയയുടെ പോസ്റ്റ്മോർട്ടം അടക്കമുള്ള കാര്യങ്ങൾ നടത്തേണ്ടതുണ്ട്. ഇതിനുശേഷം മാത്രമാകും ഒരുപക്ഷെ അറസ്റ്റിലോട്ടുള്ള കാര്യങ്ങളിലേക്ക് കടക്കുക. ഏതായാലും അലൻ കുറ്റസമ്മതം നടത്തി എന്നുള്ളതാണ് ഇതിലെ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. ഇന്ന് വിശദമായിട്ടുള്ള പോലീസിന്റെ ചോദ്യം ചെയ്യലിൽ ഈ താനാണ് ഈ കൊലപാതകം നടത്തിയത്. ഈ കൊലപാതകം നടത്തുമ്പോൾ മദ്യം കഴിച്ചിരുന്നു. തനിക്കുണ്ടായിരുന്ന ഒരു സംശയമാണ് ഈ കൊലപാതകത്തിലേക്ക് തന്നെ ഇങ്ങനെ ചെയ്യാൻ
അവനെ സംബന്ധിച്ച് അവൻ്റെ ജീവിതം ഇനി മുഴുവനും ജയിലിൽ തന്നെയാണ്.
ഇനി അവൻ അവനാണെങ്കിൽ ഇരുപത്തൊന്ന് വയസ്സ് പ്രായമേ ഉള്ളൂ. അത് ഒന്ന് ആലോചിച്ചോണം, അവനൊക്കെ എന്തുമാത്രം ബോധമുണ്ടെന്നൊന്ന് ആലോചിക്കണം. ഏഹ് പ്രേമം തലയ്ക്ക് പിടിച്ചിട്ട് ചെയ്യുന്ന പരിപാടികളാണ്. എടേ പ്രേമിച്ചോ, പക്ഷെ അതിനൊക്കെ ഒരു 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 മര്യാദയില്ലേ എന്നും പറഞ്ഞിട്ട് ഇങ്ങനെയൊക്കെ ഒരു രീതിയിലോട്ടൊക്കെ പോകേണ്ട ആവശ്യമുണ്ടോ? ആ പെൺകുട്ടിയായിട്ട് ഒരിക്കലും ഒരിക്കലും ആ പെൺകുട്ടിയായിട്ട് അഡ്ജസ്റ്റ് ചെയ്യാനായിട്ട് പോയില്ലെങ്കിൽ റിലേഷൻ നിർത്താം എന്നും പറഞ്ഞിട്ട് കൊലപാതകത്തിലോട്ടൊക്കെ പോകുമെന്ന് പറയുമ്പോൾ ഒന്ന് ആലോചിച്ച് നോക്കുക. അതും വെറും ഇരുപത്തിയൊന്ന് വയസ്സും പത്തൊമ്പത് വയസ്സും പ്രായം. ഈ പ്രായത്തിൽ ഇങ്ങനെയുള്ള ക്രിമിനൽ ചിന്തയൊക്കെ വരുവാന്ന് പറയുമ്പോൾ ശരിക്കും പറഞ്ഞാൽ നമ്മുടെ നാട് ഏത് അവസ്ഥയിലോട്ടാണ് പോകുന്നത്?
പ്രേരിപ്പിച്ചത് എന്ന വിവരം അലൻ പോലീസിനോട് സമ്മതിച്ചിട്ടുണ്ട്. നിലവിലും അലൻ പോലീസ് കസ്റ്റഡിയിലാണ്. ഏതായാലും വരും മണിക്കൂറുകളിൽ ഇപ്പോൾ അറസ്റ്റ് അടക്കമുള്ള മറ്റു നടപടികളിലേക്ക് പോലീസ് കടക്കുമെന്നുള്ളതാണ് ഇപ്പോൾ നമുക്ക് ലഭിക്കുന്ന വിവരം. മോത്തി.
വിഷ്ണു, ഇത് ഈ സി സി ടി വി ദൃശ്യങ്ങൾ എപ്പോഴത്തേതാണ്? അതായത് പുലർച്ചെ ഉള്ളതാണെന്ന് മനസ്സിലാക്കുന്നു. പുലർച്ചെ ഒന്ന് അമ്പത്തി മൂന്നോടെ സംഭവിച്ചതാണ്.
ഈ ലഹരി എന്ന് പറയുന്ന ഒരു സാധനം തലയ്ക്ക് പിടിച്ചു കഴിഞ്ഞാൽ മുമ്പിൽ നിൽക്കുന്നത് അച്ഛനാണെന്നോ അമ്മയാണെന്നോ ഒരു ബോധവുമില്ല. ഇപ്പം കഴിഞ്ഞ ആഴ്ച എങ്ങാണ്ട് ഒരു സംഭവം നടന്നല്ലോ, സ്വന്തം അച്ഛനെ എങ്ങാണ്ട് ഒരുത്തൻ കൊലപ്പെടുത്തിയൊരു വാർത്ത. ഇതും ഈ അതും ഈ പറയുന്ന ലഹരി തന്നെയാണ്. ആ കൊലപാതകം നടത്തിയ ആ പയ്യൻ്റെ കൂടെ പഠിച്ച കുറേ പേര് വന്ന് വീഡിയോ ഒക്കെ ഇട്ടിട്ടുണ്ടായിരുന്നു. അവൻ പഠിക്കുന്ന സമയത്ത് അവൻ്റെ കയ്യിൽ ആവശ്യത്തിൽ കൂടുതൽ പൈസ ഉണ്ടായിരുന്നു. അവൻ്റെ വീട്ടുകാർ അവനെ ഭയങ്കര രീതിയിലായിരുന്നു നോക്കിയത്. എന്നാൽ അവൻ തന്നെയാണ് അവൻ്റെ വീട്ടുകാരുടെ, അതായത് അവൻ്റെ സ്വന്തം അച്ഛനെ കൊലപ്പെടുത്തിയത്. സോ അതുകൊണ്ടാണ് പറഞ്ഞത്, ഈ ലഹരി എന്ന് പറയുന്നൊരു സാധനം ഉണ്ടല്ലോ, ഇതിനെന്തെങ്കിലും ഒരു പരിഹാരം കണ്ടില്ലെങ്കിൽ നാളെ ഇതൊന്നും ഒന്നുമല്ല, ഇതിനപ്പുറമായിരിക്കും ഇനി നടക്കാൻ പോകുന്നത്. അച്ഛനെ അമ്മയെ കൊന്ന കേസ് എത്ര എണ്ണമാണ് ഇപ്പം നിലവിൽ ഈ രണ്ടായിരത്തി ഇരുപത്തഞ്ചിൽ റിപ്പോർട്ട് ചെയ്തതെന്ന് നിങ്ങൾക്ക് അറിഞ്ഞൂടെ? ഞാൻ പറയാതെ തന്നെ നിങ്ങൾക്കറിയാമല്ലോ, വാർത്തയും കാര്യങ്ങളൊക്കെ കാണുന്നതാണ്. ഈ വിഷയത്തിൽ നമ്മൾ ശരിക്കും പറഞ്ഞാൽ എന്താ പറയേണ്ടതെന്ന് നമുക്ക് തന്നെ അറിയത്തില്ല. ശരിക്കും കേരളം എന്നൊക്കെ കേൾക്കുമ്പോൾ ഇപ്പോൾ ഒരുമാതിരി പേടി സ്വപ്നത്തിൻ്റെ കണക്കാണ് ആൾക്കാർക്ക്.
ഈ കുട്ടി പഠിക്കുന്നത് ബംഗളൂരുവിലാണ് എന്നല്ലേ പറഞ്ഞിരുന്നത്? ഇതുമായി ബന്ധപ്പെട്ട് എന്താണ് വിവരം? അന്ന് നാട്ടിലുണ്ടായിരുന്ന സമയമാണോ, വീട്ടിൽ നിന്നാണോ ഇത്തരത്തിൽ പുറത്തേക്ക് പോയത്? അന്നും ഈ പ്രശ്നങ്ങൾ ഉണ്ടായിരുന്നോ? മറ്റെന്തെങ്കിലും വിവരങ്ങൾ നമുക്ക് ഈ ഘട്ടത്തിൽ ഇതുമായി ബന്ധപ്പെട്ട് ലഭ്യമാണോ?
മോത്തി, ഈ ബാംഗ്ലൂരിൽ പഠിക്കുന്ന വിദ്യാർത്ഥി, ഏവിയേഷൻ വിദ്യാർത്ഥിനിയാണ് ഈ മരിച്ച ചിത്രപ്രിയ എന്ന് പറയുന്നത്. ചിത്ര
ഈ ഒരു പെൺകുട്ടി ഏവിയേഷന് ബാംഗ്ലൂരിൽ പഠിക്കുമായിരുന്നു. അതിൻ്റെ ഇടയിൽ നാട്ടിലെങ്ങാണ്ട് വന്നപ്പോഴാണ് ഇപ്പോൾ ഇങ്ങനെയൊരു സംഭവം നടന്നിരിക്കുന്നത്. എന്തായാലും നഷ്ടം വന്നപ്പോഴത്തേക്ക് അവരുടെ വീട്ടുകാർക്ക് മാത്രമാണ്, അല്ലാതെ വേറെ ആർക്കും അല്ല. എന്തായാലും ഈ ഒരു വിഷയത്തിൽ നമ്മൾ ഇതിൽ കൂടുതൽ പറഞ്ഞിട്ടൊന്നുമില്ല. എല്ലാവരും, എല്ലാ മാതാപിതാക്കളും സ്വന്തം മക്കളെ നല്ല രീതിയിൽ ശ്രദ്ധിക്കുക. ആരും ശ്രദ്ധിക്കുന്നില്ല എന്നല്ല ഞാൻ പറഞ്ഞു വരുന്നത്, പക്ഷേ കുറച്ചും കൂടെയൊക്കെ നല്ല രീതിയിൽ ശ്രദ്ധിക്കാനായിട്ട് നിങ്ങൾ ശ്രമിക്കുക. കാര്യം ഇതിപ്പം ഒരു കേസോ രണ്ട് കേസോ ഒന്നും അല്ല, ഇത് എത്ര കേസാണ് വരുന്നത്. അതേപോലെ തന്നെ ഈ ചെറിയ പ്രായത്തിലുള്ള ചെറുക്കന്മാർ തലയ്ക്ക് വിവരമില്ലാതെയാണ് യുവമാരൊക്കെ നടക്കുന്നത്. അതായത് കള്ളും പിന്നെ വേറെ പല രീതിയിലുള്ള മയക്കുമരുന്നുകളും യൂസ് ചെയ്ത് ഇവനൊക്കെ എന്താണ് ചെയ്യുന്നത്, അല്ലെങ്കിൽ എന്താണ് സംസാരിക്കുന്നത്, എന്താണ് പ്രവർത്തിക്കുന്നതെന്ന് പോലും മനസ്സിലാക്കാനുള്ള ഒരു ബോധമില്ലാതെയാണ് യുവമാരൊക്കെ വളർന്നു വരുന്നത്. മഹാ അഹങ്കാരികളാണ്. ഉള്ള കാര്യങ്ങൾ പറയാമല്ലോ. യുവമാരെയൊക്കെ അടി കൊടുത്ത് വളർത്തുക, അടിക്ക് യാതൊരു കുറവും ഉണ്ടാവരുതെന്നാണ് ഞാൻ പറയുന്നത്. വീട്ടിൽ യുവമാർക്ക് യുവമാരൊന്നും പറഞ്ഞാൽ അനുസരിച്ചില്ലെങ്കിൽ അടിച്ച് തന്നെ വളർത്തുക. അല്ലാതെ ഈ ഒരു വിഷയത്തിൽ ഒരു രീതിയിലുള്ളൊരു പോംവഴിയില്ല. ഇത്രേ എനിക്ക് പറയാനുള്ളൂ. എന്തായാലും ഈ ഒരു വിഷയമായിട്ട് ബന്ധപ്പെട്ട് നിങ്ങളുടെയൊക്കെ അഭിപ്രായങ്ങൾ എന്താണെന്ന് വെച്ചാൽ നിങ്ങൾ തീർച്ചയായിട്ടും കമൻറ്റ് ചെയ്യുക.